ഈ ഒരു പാക്കിനെ മാജിക് പാക്ക് എന്നൊന്നും വിളിച്ചാൽ പോരെ ഗൈസ്, വേറെ എന്തെങ്കിലും പുതിയ പേര് കണ്ടുപിടിച്ചിടണം. അത്രയും റിസൾട്ട് തരുന്ന ഒരു അടിപൊളി പാക്കാണ്. ഇതിപ്പോൾ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ റിസൾട്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. ആ ഒരു സമയത്ത് നമുക്കൊരു ആവറേജ് ആയിട്ടൊരു വ്യത്യാസം മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കിടന്നുറങ്ങണം. ഇത് വൈകുന്നേരമാണ് അപ്ലൈ ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് ഡേ മോർണിംഗ്, അടുത്ത ദിവസം രാവിലെ എണീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ തന്നെയാണോ, നിങ്ങൾ ഉറങ്ങാൻ കിടന്ന ആൾ തന്നെയാണോ എന്ന് പോലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അത്രമാത്രം സ്കിൻ ബ്രൈറ്റനപ്പ് ആവുന്ന ഒരു പാക്കാണ്. ആദ്യം നമ്മൾ ഈ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ കേട്ട് കഴിയുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് വർക്കാവുമെന്ന്. നിങ്ങൾ ഒരു തവണ ഫോർ എ ട്രയലെങ്കിലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞു തരാം. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഐസ് ക്യൂബ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കണ്ടേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. കട്ടകൾ കുറച്ച് മതി, വളരെ ഗ്രാനുവൽസ് ഭയങ്കര വലിപ്പത്തിലുള്ളത് വേണ്ട. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതെടുത്താൽ മതി. പിന്നെ വീട്ടിലൊക്കെ പൊടിച്ച് വെക്കുന്നതാണെങ്കിൽ അതും യൂസ് ചെയ്യാം. ഇനി ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, വേറൊരു അടിപൊളി സൊല്യൂഷൻ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതെങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ഐസ് ക്യൂബാക്കിയാണ് വെക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അതുപോലെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു അരിപ്പൊടിയിലോട്ട് കുറച്ച് മാത്രം ഒരു 3/4 സ്പൂൺ അരിപ്പൊടി എടുക്കുക. എന്നിട്ട് നമ്മളതിലോട്ട് ഒരു സ്പൂൺ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സാധാരണ സ്പൂണൊക്കെ എടുത്താൽ മതി, മെഷറിംഗ് സ്പൂണൊന്നും വേണമെന്നില്ല. ഇതിപ്പോൾ ഒരു ബാറ്റർ കുറച്ചൊന്ന് തിക്ക് ആൻഡ് കുറച്ചൊന്ന് ലൂസായിട്ട് ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇനി
അടുത്തതായിട്ട് ഇതിലോട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പാലല്ല ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണെങ്കിൽ മുഴുവനും പാല് ചേർത്ത് കൊടുക്കാം. അതല്ല എന്നെ പോലെ ഓയിലി ഓർ കോമ്പിനേഷൻ സ്കിന്നൊക്കെയാണ്, നോർമൽ സ്കിൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മുഴുവനും പാലെടുക്കണ്ട, കുറച്ച് പാലൊന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഓൾറെഡി കുറച്ച് വെള്ളം ചേർത്തായിരുന്നു, അപ്പോൾ ക്യാമറ ഒന്ന് ഓഫായി പോയതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. അത്യാവശ്യം ഇതുപോലെ നന്നായിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. അരിപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ, പാലും വെള്ളവുമാണ് കൂടുതലായിട്ട് നമ്മൾ ചേർക്കുന്നത്. പക്ഷേ അരിപ്പൊടി സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായിട്ടും നിങ്ങൾ അരിപ്പൊടി എടുക്കണം. ഒത്തിരി ലൂസാക്കണം എന്നല്ല, എന്നാലിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൺസിസ്റ്റൻസി മനസ്സിലായില്ലേ? ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടും. ഒരു സ്പൂൺ ഒരു സ്പൂണായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നത് അപ്പോൾ നിങ്ങൾ വെക്കുക. മേ ബി ആദ്യത്തെ തവണ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും ഇതെങ്ങനെയാണ് സംഭവം എന്നുള്ള കാര്യം. ഇത് കണ്ടു, ഇപ്പം ഞാൻ എടുത്ത ഒരു അളവിനാണെന്നുണ്ടെങ്കിൽ 4 ഐസ് ക്യൂബൊക്കെ കിട്ടുള്ളൂ. ഫുൾ നിറച്ച് വെക്കണ്ട, ഒരു മീഡിയം ആയിട്ട് ഒരു ഹാഫ് അല്ലെങ്കിൽ മുക്കാലോളം മാത്രം വെച്ചാൽ മതി. ഈ 4 എണ്ണം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് 4 ദിവസം യൂസ് ചെയ്യാനുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് കുറവായിട്ട് തോന്നണ്ട. നമുക്ക് 4 ദിവസത്തേക്കുള്ളതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 4 ആണോ 3 ആണോ കിട്ടുന്നത് അത് ഓക്കെ, നിങ്ങൾ ആദ്യം അങ്ങനെ തന്നെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ, അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഒരാഴ്ചത്തേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, ഇതെൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അരി അരച്ചിട്ട്, അതായത് പച്ചരി എടുത്ത് കുതിർത്ത് ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്തതാണ്. നന്നായിട്ട് കഴുകി വേണം പച്ചരി എടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇതിൽ പാലിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആണ് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാം, അരി അരച്ചെടുക്കാം, അതല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം. എന്ത് നിങ്ങൾ എടുത്താലും ഏറ്റവും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. അരിപ്പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു തവണ ഇതുപോലൊന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ഒരാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഐസ് ട്രേയിൽ വെച്ച് ഐസ് ക്യൂബാക്കി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരെണ്ണം എടുത്താൽ മതി. ഒരു ഐസ് ക്യൂബ് മാത്രമാണ് രാത്രി കിടക്കുന്നതിന് മുന്നേ, അതായത് നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു സമയത്ത് മുഖം നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു ഐസ് ക്യൂബ് എടുത്ത് നല്ല ഒരു മസാജ് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും കട്ടിയായിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ അളവിലാണ് നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ സംഭവം താഴെ സെറ്റിലാവും. അങ്ങനെയായിരിക്കും നമുക്ക് നമ്മുടെ ഐസ് ക്യൂബ് കിട്ടുന്നത്. അതെടുത്ത് നല്ലൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ അരിപ്പൊടിയും പാലും നന്നായിട്ട് മിക്സായി നമ്മുടെ ഫേസിലുണ്ടാവും. എന്നിട്ടൊരു 10 മിനിറ്റ് മിനിമം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മുഖം നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ടോണർ അപ്ലൈ ചെയ്ത്, നിങ്ങൾ സിറം അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മോയ്സ്ചറൈസറൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടിപ്പോവും ഗൈസ്, അത്രയും റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. പിന്നെ പ്രധാനമായിട്ട് ഇതിലുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുഖത്ത് എന്നെ പോലെ കുഴികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങളുടെ മുഖത്തുള്ള കുഴികൾ മാറ്റാനായിട്ട് സൂപ്പർ എഫക്റ്റീവാണ്. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വളരെ ഡീപ്പായിട്ടുള്ള പോർസ് ആയിരുന്നു. അതൊക്കെ മാറ്റി ഇപ്പം ഞാൻ ഇന്ന് രാവിലെയും കൂടെ മുഖം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവണുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് സ്കിൻ കെയർ റുട്ടീനും അതുപോലെ തന്നെ ഫേസ് പാക്കും എല്ലാം തന്നെ ഫോളോ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് എൻ്റെ ഫേസ് കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വെയിലത്തൊന്നും അധികം പുറത്ത് പോകാറില്ല. പോകുന്ന സമയത്തും നന്നായിട്ട് സ്കിന്ന് കെയർ ചെയ്യാറുണ്ട്, പ്രിക്കോഷൻസ് എടുക്കാറുണ്ട്. അതായത് സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് വളരെ അടിപൊളിയായിട്ടാണ് ഞാൻ സ്കിന്ന് കെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല രീതിയിൽ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുഴിയുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് നിങ്ങൾ വലിയ വലിയ ട്രീറ്റ്മെൻറ്റ് ഒന്നിനും പോവണ്ട.
കറക്റ്റായിട്ട് നിങ്ങളുടെ പുതിയ മുഖക്കുരു വരുന്നത് തടയുക, അതുപോലെ തന്നെ ഇതുപോലത്തെ സ്കിൻ കെയറും ചെയ്യുക. ഞാൻ ഇതൊക്കെയാണ് ചെയ്തത്. എൻ്റെ മുഖം കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാമല്ലോ, അത്ര നല്ല ഒന്നും ആയിരുന്നില്ല. ഒരുപാട് മുഖക്കുരു വരുന്ന ഒരു സ്കിന്നായിരുന്നു. മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ഈ കുഴികളും അതുപോലെ കറുത്ത പാടുകളെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആണല്ലോ. അപ്പം ഞാൻ ഈ ചെയ്ത മെത്തേഡ്സൊക്കെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. എത്ര ഡാമേജ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിലും നമുക്കത് റിപ്പയർ ചെയ്ത് തിരിച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് സെറാമൈഡ് അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അതും എനിക്ക് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. സ്കിൻ ബാരിയറൊക്കെ റിപ്പയർ ചെയ്ത് നല്ല ഹെൽത്തി ആക്കാനായിട്ട് അത് സഹായിക്കുന്നുണ്ട് ഗൈസ്. സോ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് നിങ്ങളുടെ സ്കിന്നും അടിപൊളിയായിട്ട് നല്ല ബ്രൈറ്റനപ്പായി നല്ല ഒരു യങ് ഗ്ലോ നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് കഴിയും. മെയിനായിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നുണ്ടല്ലോ നന്നായിട്ട് ബ്രൈറ്റനപ്പ് ചെയ്യും. ബ്രൈറ്റനപ്പ് ആവുമെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ബ്രൈറ്റനപ്പ് ആവും. സോ എല്ലാ ദിവസവും രാത്രി ഇത് നിങ്ങൾ ഫോളോ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. പക്ഷെ നിങ്ങൾക്കുണ്ടല്ലോ കുറേ ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ തോന്നും. കാര്യം അത്രയും റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയറിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ്സ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ബാക്കി എല്ലാ ദിവസവും ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.